ഹലോ, 18 കാരറ്റിൽ തന്നെ വരാവുന്ന ജെൻസ് ബാംഗിൾസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ജെൻസിൻ്റെ കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ടുള്ള റൗണ്ട് പാറ്റേണിലും ഓവൽ പാറ്റേണിലൊക്കെ വരാവുന്ന റോസ് ഗോൾഡ് കോമ്പിനേഷനിലൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ജെൻസ് ബാംഗിൾസ് ആണ്. ആണുങ്ങൾക്കൊക്കെ ഒരു ഡോൺ ഫീലൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ഒരു നല്ല ഒരു ഇടിവളരെയൊക്കെ ഒരു പ്രൗഢി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ജെൻസ് നല്ല രീതിയിൽ ഇപ്പോൾ സ്റ്റഡ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ഒക്കെ നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ഭംഗിയായിട്ടുള്ള കുറച്ച് 18 ക്യാരറ്റിൻ്റെ ബാംഗിൾ കളക്ഷൻസ് ആണ്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു 20 ഗ്രാം വെയിറ്റ് വരാവുന്ന ഒരു ഓവൽ പാറ്റേൺ റോസ് ഗോൾഡ് കോമ്പിനേഷനാണ്. ഓവൽ പാറ്റേൺ ആണ് അതിൻ്റെ ആ ഒരു ഷേപ്പും വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നത് 21 ഗ്രാം തന്നെ വെയിറ്റ് വരാവുന്ന, അപ്പോൾ ആദ്യത്തെ 20 ഗ്രാമും രണ്ടാമത്തെ 21 ഗ്രാമുമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ കട്ടിങ്സിലൊക്കെയാണ് ചെറിയ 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 വേരിയേഷൻസ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ചിലപ്പോൾ നമുക്ക് റെഡിയിൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, എല്ലാവരുടെയും കയ്യിൻ്റെ ഒക്കെ സൈസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിന്, സോറി നമുക്ക് ഇഷ്ടപ്പെട്ട സൈസല്ല, നമുക്ക് പറ്റുന്ന സൈസിന് നമുക്ക് ചിലപ്പോൾ റെഡിയിൽ ചിലപ്പോൾ അറ്റ് എ ടൈമിൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. കുറച്ചൊരു സമയം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന വെയിറ്റിൽ നിങ്ങൾ പറയുന്ന അളവിലൊക്കെ നമുക്കത് നിങ്ങൾ പറയുന്ന തൂക്കത്തിലും ചെയ്തു തരാനായിട്ട് സാധിക്കുന്നതാണ്. കസ്റ്റമൈസേഷൻ ലിയോസിൽ അടിപൊളിയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ജാഗ്വർ ബ്രേസ്ലെറ്റ് ആണ് വന്നിരിക്കുന്നത്. 20 ഗ്രാമിന് താഴെ തന്നെയാണ് ഈ ഒരു ജാഗ്വർ ബ്രേസ്ലെറ്റിൻ്റെയും വെയിറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഗ്ലോസി ടൈപ്പിലൊക്കെ ചെറിയൊരു ഫിനിഷിങ്ങിലൊക്കെ വ്യത്യാസമുണ്ട്. കുറച്ചും കൂടിയും ഒരു ഭംഗിയായിട്ട് ഇങ്ങനെ ഗ്ലോസി ആയിട്ട് നിൽക്കുന്ന ഒരു പാറ്റേണിലാണ് ഈ ഒരു ജാഗ്വറിൻ്റെ റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുള്ള ആ ഒരു ബാംഗിൾസിൻ്റെ പ്രത്യേകതയും നിൽക്കുന്നത്. 22.5 ഗ്രാമാണ് ഇതിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതിലും ഒരു ജാഗ്വർ ചാടുന്നത് തന്നെയാണ് നിൽക്കുന്നത്. അത് കുറച്ച് ചെറുതാണ്. അങ്ങനെ ഓരോന്നിലും ചെറിയ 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 ഡിഫറൻസുകൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ വന്നിരിക്കുന്നത് റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുള്ള റൗണ്ട് പാറ്റേൺ ബാംഗിൾസ് ആണ്. 31 ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോഴും നമുക്ക് ചെറിയൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു 31 ഗ്രാം വന്നിരിക്കുന്നതും. കുറച്ചും കൂടി ഒരു കല്ലൻ ടൈപ്പ് ബാംഗിളാണ് അവൻ. രണ്ടാമത് വന്നിട്ടുള്ളതൊരു 20 ഗ്രാമാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടിയും വട്ടം കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. ആ വെയിറ്റ് കുറഞ്ഞിട്ട് വട്ടം കൂടുതലിലാണ് വന്നിരിക്കുന്നത്. 18 ക്യാരറ്റിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പെട്ടെന്ന് പൊട്ടുവോ അങ്ങനെ പെട്ടെന്നൊരു കംപ്ലൈൻ്റ് ഒന്നും 18 ക്യാരറ്റ് ഗോൾഡ് വരില്ല എന്ന് നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. 22 കുറച്ചും കൂടിയും സോഫ്റ്റ് ആണ്. 18 ക്യാരറ്റ് ഓർണമെൻറ്റ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടിയും ഹാർഡായിരിക്കും. അതാണ് അത് കുറച്ചും കൂടിയും കൂടുതൽ ലാസ്റ്റ് ചെയ്യണതിൻ്റെ കാരണം. അടുത്തത് വന്നിരിക്കുന്നതും ഒരു 16-17 ഗ്രാമാണ് ഈ ഒരു ബാംഗിൾസിൻ്റെയും വെയിറ്റ് വന്നിരിക്കുന്നത്. റൗണ്ട് ഷേപ്പ് തന്നെയാണ് വന്നിരിക്കുന്നതും. ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു 20 ഗ്രാമാണ്. അതിലൊരു വൈറ്റ് റോഡിയം ഒരു കോട്ടിങ്ങിൻ്റെ ആ ഒരു വൈറ്റ് ഫിനിഷിങ്ങും കൂടിയും ഇതിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ആണുങ്ങൾക്ക് പറ്റുന്ന ജെൻസിൻ്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ഒരു ബാംഗിൾ കളക്ഷൻ, 18 ക്യാരറ്റിൻ്റെ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.